നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധം മറ്റൊരു ലോകമഹായുദ്ധമായി മാറുകയാണോ? പശ്ചിമേഷ്യയിലെ സമീപകാല സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നത് അതിലേക്ക് തന്നെയാണ്. ചെങ്കടലിൽ ഹൂതികളുടെ ഡ്രോൺ ആക്രമണം വ്യാപകമായതോടുകൂടി തിരിച്ചടിക്കൊരുങ്ങുകയാണ് അമേരിക്ക. ഇന്ത്യൻ തീരത്ത് അമേരിക്കൻ ചരക്ക് കപ്പലിനെതിരെ കഴിഞ്ഞ ദിവസം ഡ്രോൺ ആക്രമണം ഹൂതി വിമതർ നടത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആ ഡ്രോൺ ആക്രമണത്തിൽ കപ്പലുകൾക്ക് വ്യാപകമായ നാശവുമുണ്ടായി. ഇതാദ്യമായല്ല ചെങ്കടലിൽ ഹൂതി വിമതരുടെ ഡ്രോൺ ആക്രമണം നടക്കുന്നത്. ഇറാന്റെ സഹായത്തോടു കൂടിയാണ് ഈ ആക്രമണം ഹൂതികൾ നടത്തുന്നതെന്നുള്ളതിന്റെ എല്ലാ തെളിവുകളും അമേരിക്കയ്ക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇറാന്റെ സാമ്പത്തിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് ഹൂതികൾ. ആ ഹൂതികൾക്ക് ഡ്രോൺ നൽകുന്നതും പരിശീലനം നൽകുന്നതും ആയുധങ്ങൾ കൈമാറുന്നതും ഇറാനാണെന്നുള്ള വ്യക്തമായ തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഓയിൽ ടാങ്കിന് നേരെ, ഓയിൽ ഷിപ്പിന് നേരെയാണ് ഹൂതി വിമതരുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. അതിന്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തില്ലെങ്കിൽ കൂടി ഇതിന് പിന്നിൽ ഹൂതികളാണെന്നുള്ള വിവരം അമേരിക്ക കണ്ടെത്തിയിരിക്കുന്നു. ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് അവർ ഇത് നടത്തിയിരിക്കുന്നത്. ഇറാനാണ് ഡ്രോൺ നൽകിയത്. ഇറാന്റെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂതികൾ ചെങ്കടലിൽ വ്യാപകമായ ആക്രമണം നടത്തുന്നത്. നേരത്തെ തന്നെ ഇസ്രായേൽ ബന്ധമുള്ള ഷിപ്പുകൾക്ക് നേരെയുള്ള ആക്രമണമാണ് ചെങ്കടലിൽ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ പിന്നെ അത് അമേരിക്കൻ ബന്ധമുള്ള ഷിപ്പുകളിലേക്കായി. പിന്നീട് അത് അറബ് വിരുദ്ധരായിട്ടുള്ള മുഴുവൻ ഷിപ്പുകൾക്കെതിരെയുമുള്ള ആക്രമണമായി മാറി. ചെങ്കടലിന്റെ പൂർണ്ണ നിയന്ത്രണം ഹൂതി വിമതർ ഏറ്റെടുത്തതിന് സമാനമായ സ്ഥിതിവിശേഷങ്ങളാണ് അവിടെ ഉണ്ടായത്. അതിനാണ് ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക തിരിച്ചടിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാനെതിരെ ഒരു യുദ്ധപ്രഖ്യാപനത്തിന് അമേരിക്ക ഒരുങ്ങുന്നു എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഗാസയിൽ എങ്ങനെയാണോ ഇസ്രായേൽ ആക്രമണം നടത്തിയത്, അതിന് സമാനമായ ഒരു ആക്രമണം ഇറാനിലേക്ക് അമേരിക്ക നടത്താനുള്ള നീക്കങ്ങൾ സജീവമായിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ചെങ്കടലിലേക്ക് അമേരിക്കയുടെ വലിയ സൈനിക വിന്യാസമുണ്ടായിരിക്കുന്നു. അമേരിക്കയുടെ പടുകൂറ്റൻ നാവിക പടക്കപ്പലുകൾ ഇപ്പോൾ ചെങ്കടലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ അമേരിക്ക വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും രാജ്യങ്ങൾ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഇടപെട്ട് ഇസ്രായേലിനെയോ അമേരിക്കയോ ആക്രമിക്കുകയാണെങ്കിൽ ആ രാജ്യങ്ങളെ അമേരിക്ക തിരിച്ചടിക്കും. അത് ഇറാൻ ആയാലും സിറിയ ആയാലും ലെബനൻ ആയാലും ഈജിപ്ത് ആയാലും അമേരിക്ക തിരിച്ചടിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയതാണ്. ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്ന പോരാട്ടം അവർക്കിടയിലുള്ളതാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്ത് ഒക്ടോബർ മാസം 7-ന് കടന്നുകയറി ആ രാജ്യത്തെ പൗരന്മാരായ 1400ഓളം പേരെ കൊലപ്പെടുത്തിയ ആ സംഭവത്തിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ ഇസ്രായേല് ഹമാസിനെ ആക്രമിക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളെല്ലാം തച്ചു തകർത്തു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അതിൽ മറ്റൊരു രാജ്യം ഇടപെടേണ്ട കാര്യമില്ല. ഹമാസിന്റെ ഇത്രയും കാലത്തെ എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കിക്കൊണ്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ ഇത്രയും യുദ്ധം നീണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കില്ല. യുദ്ധം 10ഓ 15ഓ ദിവസമാകുമ്പോൾ തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഇടപെടലുണ്ടാകും, അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയുണ്ടാകും. ഇറാനും ഖത്തറും അടക്കമുള്ള അറബ് രാജ്യങ്ങളൊക്കെ തന്നെ ഐക്യരാഷ്ട്രസഭയിൽ വലിയ സമ്മർദ്ദം ചെലുത്തും, അമേരിക്കയ്ക്ക് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തും. അങ്ങനെ യുദ്ധം 10ഓ 15ഓ ദിവസം കൊണ്ട് അവസാനിക്കും. പിന്നീട് ഈ ഇസ്രായേൽ പഴയതുപോലെ തന്നെ യുദ്ധത്തിൽ നിന്ന് പിന്മാറും. കുറച്ച് ദിവസങ്ങളുടെ ശാന്തതയ്ക്ക് ശേഷം വീണ്ടും ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിലേക്കുള്ള ചെറിയ ചെറിയ ആക്രമണങ്ങൾ ഉണ്ടാകും. ഇസ്രായേലിനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ. എന്നാൽ ഇക്കുറിയും അതുപോലെ സംഭവിക്കുമെന്നാണ് ഹമാസ് കരുതിയത്. എന്നാൽ സംഭവം കൈവിട്ടുപോയി. 1400 പേരുടെ മരണത്തിന് മറുപടി ചോദിച്ചു മാത്രമേ യുദ്ധത്തിൽ നിന്ന് പിന്മാറുള്ളൂ എന്ന് ഇസ്രായേൽ ഒരു തീരുമാനമെടുത്തു, ശപഥമെടുത്തു. അമേരിക്ക പൂർണ്ണ പിന്തുണ നൽകി. ഏറ്റവും ഒടുവിൽ വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേൽ ഏർപ്പെട്ടുവെങ്കിലും അവിടെയും കാലുവാരിയത് ഹമാസ് ആയിരുന്നു. പിന്നീട് ഹമാസിനെ പിന്തുണയ്ക്കാൻ ഖത്തറിന് പോലും കഴിയാത്ത സാഹചര്യമുണ്ടായി. അതുമാത്രവുമല്ല, ബന്ദികളെ കൈമാറാമെന്നുള്ള ധാരണയിലാണ് ഖത്തറും അമേരിക്കയും ഇടപെട്ട് വെടിനിർത്തൽ കരാറുണ്ടാക്കി. എന്നാൽ ബന്ദികളിൽ നിരവധി പേരെ ഇതിനകം തന്നെ ഹമാസ് കൊന്നൊടുക്കി എന്നുള്ള ഭയാനകമായ ഞെട്ടിപ്പിക്കുന്ന വിവരം പിന്നാലെ പുറത്തു വന്നു. ഇതോടുകൂടി ഇനി വെടിനിർത്തൽ എന്നൊരു ചിന്തയില്ല എന്ന തീരുമാനത്തിലേക്ക് ഇസ്രായേൽ എത്തി. രണ്ടും കൽപ്പിച്ചുള്ള ആക്രമണം ആരംഭിച്ചു. ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളെല്ലാം തച്ചു തകർത്ത് വ്യാപകമായ നാശം വിതച്ച് ഗാസയിലെ എല്ലാ പട്ടണങ്ങളെയും തച്ചു തകർത്ത് വലിയ കെട്ടിടങ്ങളെല്ലാം വെറും മൺകൂനകളാക്കിക്കൊണ്ട് യുദ്ധം ഇപ്പോഴും അതിരൂക്ഷമായി തുടരുകയാണ്. അതിനിടയിലാണ് പ്രതിരോധം എന്ന പേരിൽ അല്ലെങ്കിൽ ഹമാസിനെ സഹായിക്കാൻ എന്ന പേരിൽ നടക്കുന്ന ചെറിയ ചെറിയ ഇത്തരം ആക്രമണങ്ങൾ. ആ ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്താറുണ്ട്, ഹൂതികൾ നടത്താറുണ്ട്, ഇറാന്റെ ഭാഗം നടത്താറുണ്ട്. എന്നാൽ അതിനൊക്കെ തന്നെ അതേസമയം ഇസ്രായേൽ തിരിച്ചടിയും കൊടുക്കാറുണ്ട്. ലെബനന്റെ തീരപ്രദേശങ്ങളിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇതിനകം ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ഹൂതികൾക്ക് ഇതേപോലെ ഒളിയാക്രമണങ്ങൾ മാത്രമേ അവരെ കൊണ്ട് കഴിയുകയുള്ളൂ. അവർ ഇത്തരം ഒളിയാക്രമണങ്ങൾ, അതും ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ഇസ്രായേലി കപ്പലുകളെ അല്ലെങ്കിൽ ഇസ്രായേലി ബന്ധമുള്ള കപ്പലുകളെ, ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുക എന്നുള്ള ഒരു ചാവേർ ആക്രമണമാണ് ഹൂതികൾ നടത്തി വന്നത്. എന്നാൽ ഇപ്പോൾ അതിന് അമേരിക്ക തടയിട്ടിരിക്കുന്നു. അമേരിക്ക പറഞ്ഞിരിക്കുന്നു, അടുത്ത യുദ്ധം ഇറാന് നേരെയാണ്. ഈ പോക്ക് തുടർന്നാൽ മറ്റൊരു ഗാസയാകും ഇറാൻ. ഗാസയെ ഇസ്രായേലാണ് ആക്രമിച്ചെങ്കിൽ ഇറാനെ ആക്രമിക്കുക അമേരിക്കയായിരിക്കും. അമേരിക്കയുടെ ആയുധശേഷിയുടെ തോത് വെച്ച് നോക്കിയാൽ യുദ്ധം അധികം നീണ്ടു നിൽക്കില്ല. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ നിഷ്പ്രഭമാക്കുവാൻ മണിക്കൂറുകളോ ദിവസങ്ങളോ പോലും അമേരിക്കയ്ക്ക് വേണ്ടി വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒരു യുദ്ധം സംഭവിച്ചാൽ അറബ് രാജ്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷത്ത് ഒന്നായി ചേരും, മറുഭാഗത്ത് അമേരിക്കയോടൊപ്പം മറ്റ് ശാക്തിക രാജ്യങ്ങളെല്ലാം ചേരും. മറ്റൊരു ലോകമഹായുദ്ധത്തിനുള്ള കളമാണ് പശ്ചിമേഷ്യയിൽ ഒരുങ്ങുന്നത്. അതേസമയം ഗാസയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. യുദ്ധം ആരംഭിച്ച ശേഷമുള്ള ഏറ്റവും വലിയ ആൾനാശം ഇസ്രായേലി സേനയ്ക്കുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. 14 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹമാസിന്റെ ആക്രമണത്തിൽ 14 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ മാസാവസാനം ഉണ്ടായിട്ടുള്ള ഈ സംഭവം, ഈ യുദ്ധം ആരംഭിച്ച് 78 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഏറ്റവും അധികം ഇസ്രായേലി സൈനികർക്ക് അപകടം പറ്റിയത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ട സംഭവമായി ഇത് മാറുകയാണ്. അതിന് പ്രതികാരമായി ഗാസയിലെ, തെക്കൻ ഗാസയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെയൊക്കെ തന്നെ ചുട്ടു ചാമ്പലാക്കുകയാണ് ഇസ്രായേലി സൈന്യം. തങ്ങളുടെ 14 സൈനികരുടെ ജീവന് അവർ പ്രതികാരം ചെയ്യുന്നു എന്നുള്ളതാണ് ഗാസയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഗാസയിലെ ആശുപത്രികൾ ആക്രമിച്ചിരിക്കുന്നു, ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ മറ്റ് നിരവധി ഇടങ്ങൾ ആക്രമിച്ചിരിക്കുന്നു. നൂറുകണക്കിന് സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം ലഭിക്കുന്നു. മരണം 21,000 കടന്നിരിക്കുന്നു. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഗാസയിൽ മാത്രം മരണപ്പെട്ടവരുടെ എണ്ണം 21,000 കടന്നിരിക്കുന്നു എന്നുള്ള നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഹമാസിന്റെ ടണലുകളിൽ, ബങ്കറുകളിലൊക്കെ തന്നെ കടൽ വെള്ളം കടത്തിവിടുന്ന നടപടി മുന്നോട്ട് പോവുകയാണ്. ഗാസയിലെ ടണലുകളൊക്കെ തന്നെ തകർക്കാനുള്ള പദ്ധതികളും തന്ത്രങ്ങളും മെനയുകയാണ് ഇസ്രായേലി സൈന്യം. അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ വീണ്ടും എത്തിക്കാനുള്ള തീരുമാനം അമേരിക്ക എടുത്തിരിക്കുന്നു എന്നുള്ള നിർണായക വിവരങ്ങളും പുറത്തു വരികയാണ്. ആവശ്യത്തിന് പടക്കോപ്പുകളും ആയുധങ്ങളും ഇസ്രായേലിന് വേണ്ടി അമേരിക്ക എത്തിക്കുന്നു എന്നുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും ഹമാസിന്റെ അന്ത്യമടുത്തു എന്നുള്ള വാർത്തകളാണ് ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. പ്രതിരോധമില്ലാതെ, പ്രതിഷേധമില്ലാതെ ഹമാസിന്റെ തീവ്രവാദികൾ കീഴടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിൽ ഒറ്റപ്പെട്ട ചില ചാവേർ ആക്രമണങ്ങൾ മാത്രമാണ് ഹമാസ് നടത്തി വരുന്നത്. ചില കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് പരിശോധനയ്ക്കായി കയറുമ്പോൾ അവിടെ ചാവേർ ബോംബുകളെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അതിനെ സ്ഫോടനം നടത്തി ഇസ്രായേലി സൈന്യത്തെ കൊലപ്പെടുത്തുക എന്നുള്ള ചാവേർ ആക്രമണ രീതിയാണ് ഇപ്പോൾ ഹമാസ് പിന്തുടരുന്നത്. അതേസമയം ആയിരക്കണക്കിന് ഹമാസിന്റെ തീവ്രവാദികൾ ഇതിനകം കൊന്നു എന്നുള്ള വിവരം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. 21,000 കടന്നിരിക്കുന്നു ഗാസയിലെ മരണസംഖ്യ എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്.